നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. തന്ത്രപ്രധാനമായ വ്യാപാരികളെന്ന നിലയിൽ സൗദി അറേബ്യ ഇന്ത്യയുടെ എണ്ണ പ്രകൃതിവാതക പദ്ധതികളിൽ മുതൽ മുടക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതിക്കാരിൽ നിന്ന് സുസ്ഥിരമായ ഒരു ചാനൽ ഇന്ത്യയിലേക്ക് തുറക്കാനുള്ള നീക്കത്തിന്റെ തുടക്കമാണിതെന്നും അദ്ദേഹം ചൊവ്വാഴ്ച റിയാദിൽ പ്രാദേശിക മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ വ്യക്തമാക്കി. വിൽക്കുന്നയാളും വാങ്ങുന്നയാളും എന്നതിൽ നിന്ന് തന്ത്രപ്രധാനമായ പങ്കാളികളെന്ന നിലയിലേക്ക് ഉറ്റബന്ധം പുരോഗമിക്കുന്നതിന്റെ ഭാഗമാണ് എണ്ണ പ്രകൃതിവാതക പദ്ധതികളിലെ സൗദി നിക്ഷേപമെന്നും മോദി കൂട്ടിച്ചേർക്കുകയുണ്ടായി. നിലവിലെ ഇന്ത്യക്ക് ആവശ്യമായ അസംസ്കൃത എണ്ണയുടെ പതിനെട്ട് ശതമാനവും സൗദി അറേബ്യയാണ് നൽകുന്നത്. ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രൂഡ് ഓയിൽ ദാതാക്കളാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൗദി. നമ്മുടെ മൊത്തം ഊർജാവശ്യങ്ങൾക്ക് പരിഹാരമാകുന്ന പ്രധാന സ്രോതസ്സെന്ന നിലയിൽ സൗദി അറേബ്യയുടെ നിർണായക സ്ഥാനത്തെ തങ്ങൾ വിലമതിക്കുകയാണെന്നും മോദി വ്യക്തമാക്കി. എണ്ണവിലയുടെ സ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള ആഗോള ശ്രമങ്ങളിൽ ഇന്ത്യ ഭാഗമാകും. റിയാദിൽ ചൊവ്വാഴ്ച ആരംഭിച്ച സൗദി അറേബ്യയുടെ ആഗോള ഭാവി നിക്ഷേപക സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരദേശത്ത് പ്രതിദിനം പന്ത്രണ്ട് ലക്ഷം ബാരൽ ഉൽപാദക ശേഷിയോടെ നിർമ്മിക്കുന്ന കൂറ്റൻ ശുദ്ധീകരണശാലയിൽ സൗദി ആരാംകോയും അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയും അൻപത് ശതമാനമെന്ന വ്യവസ്ഥയിൽ മുതൽ മുടക്കാൻ പ്രാഥമിക കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. റിലയൻസ് ഇൻഡസ്ട്രിയുടെ പെട്രോകെമിക്കൽസ് എണ്ണ ശുദ്ധീകരണ വ്യവസായത്തിൽ സൗദി ആരാംകോ ശതകോടി ഡോളർ മുതൽ മുടക്കിൽ ഇരുപത് ശതമാനം ഓഹരി പങ്കാളിത്തം തേടാനും ആലോചിക്കുന്നു. ഈ സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഊർജ മേഖലയിൽ സുപ്രധാന ഉടമ്പടികൾ ഒപ്പുവെക്കുമെന്നും മോദി പറയുകയുണ്ടായി. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ എണ്ണ നിക്ഷേപങ്ങൾ ഉറപ്പുവരുത്താൻ ആരാംകോയുടെ പങ്കാളിത്തം ഇന്ത്യ ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒറ്റ ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് സൗദി അറേബ്യയിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജകീയ പ്രൗഢിയിലുള്ള ഊഷ്മള സ്വീകരണമായിരുന്നു ഒരുക്കിയത്. കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ റോയൽ ടെർമിനലിൽ തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് ഇരുപതോടെയാണ് എയർ ഇന്ത്യ വിമാനത്തിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രിയെ Riyadh governor Faisal bin Bandar Al Saud രാജകുമാരൻ വരവേറ്റു. സൗദി പ്രോട്ടോകോൾ ഓഫീസർമാരും ഭടന്മാരും അണിനിരന്ന് രാജകീയ സ്വീകരണമാണ് പ്രധാനമന്ത്രിക്കായി ഒരുക്കിയത്. News desk Pravasi Malayali.